നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാന waqf ബോർഡ് പിരിച്ചുവിട്ട andhrapradesh സർക്കാർ. ശനിയാഴ്ചയാണ് ചന്ദ്രബാബു നായിഡു സർക്കാർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. waqf ബിൽ രാജ്യമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നതിന് പിന്നാലെയാണ് ഈ തീരുമാനം. സംസ്ഥാനത്തെ waqf സ്വത്തുക്കൾ സംരക്ഷിക്കാൻ നടപടി സ്വീകരിച്ചതായും സർക്കാർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പുറത്തിറക്കിയ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഉത്തരവും സർക്കാർ പിൻവലിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് YSR കോൺഗ്രസും പാർട്ടിയുടെ അന്നത്തെ സർക്കാർ 11 അംഗ ബോർഡ് രൂപീകരിച്ചിരുന്നു. waqf ബോർഡ് അംഗങ്ങളുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത ഹർജിയെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ 21-ന് waqf ബോർഡ് ചെയർമാൻ നിയമന നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിച്ചതായി മന്ത്രി NMT Farooq വ്യക്തമാക്കി. വിവാദമായ waqf ഭേദഗതി ബിൽ പരിശോധിക്കുന്ന പാർലമെന്ററി കമ്മിറ്റി വിവിധ സംസ്ഥാന സർക്കാരുകളോട് സച്ചാർ കമ്മിറ്റിയുടെ കണക്കനുസരിച്ച് അനധികൃതമായി കൈവശപ്പെടുത്തിയ waqf സ്വത്തുക്കളുടെ സത്യാവസ്ഥയും പുതുക്കിയ വിശദാംശങ്ങളും സംബന്ധിച്ച വിശദാംശങ്ങൾ തേടി. അടുത്ത ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ ലോക്സഭാ കാലാവധി നീട്ടിയ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി waqf നിയമത്തിലെ സെക്ഷൻ 40 അനുസരിച്ച് waqf ബോർഡുകൾ അവകാശപ്പെടുന്ന സ്വത്തുക്കളുടെ വിശദാംശങ്ങളും സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2013 കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ ഒരു ഭേദഗതി സെക്ഷൻ 40 പ്രകാരം ഏതെങ്കിലും സ്വത്ത് വഖഫിന്റെ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം waqf ബോർഡുകൾക്ക് നൽകിയിട്ടുണ്ട്. അതിനിടെ munambam വേളാങ്കണ്ണി പള്ളിക്ക് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരം ഡിസംബർ 1-ാം തീയതി 50 ദിവസങ്ങൾ പൂർത്തിയാക്കി. ഇന്നലെ ഹൈബി ഈഡന്റെ വഞ്ചനാപരമായ നിലപാടുകൾക്കെതിരെ കോലം കത്തിച്ച് munambam സമരസമിതി casa ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത് അറിയിച്ചത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഹൈബി ഈഡന്റെ കോലം കത്തിച്ച് munambam സമരസമിതി. പഴയതുപോലെ മണിപ്പൂർ ചൂണ്ടിക്കാട്ടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ഹൈബി ഈഡന്റെ ശ്രമത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഹൈബി ഈഡനെതിരെ പ്രകടനവും കോലം കത്തിക്കലും നടത്തി munambam ജനത. കോട്ടപ്പുറം ലത്തീൻ രൂപതയും KRLCCയും ചേർന്ന് എറണാകുളം വഞ്ചി സ്ക്വയറിൽ ഹൈബി ഈഡന് വേണ്ടി സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ വെച്ച് താൻ munambam ജനതയ്ക്കൊപ്പം ഉണ്ടാവുമെന്ന് പ്രഖ്യാപനം നടത്തി കയ്യടിയും മേടിച്ചു പോയ hibi eden പിന്നെ ഒരിക്കൽ പോലും മുനമ്പത്തേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നു മാത്രമല്ല, ഒരിക്കൽ പോലും സമരപ്പന്തൽ ഒന്ന് സന്ദർശിക്കുവാൻ തയ്യാറാവുക പോലും ചെയ്തിരുന്നില്ല. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സ്വന്തം ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിൽ ഒരു വാക്കുപോലും ഉരിയാടാൻ തയ്യാറാവാത്ത hibi eden സ്വന്തം മണ്ഡലത്തിൽ നിന്ന് 3600 കിലോമീറ്റർ അകലെയുള്ള മണിപ്പൂരിൽ നടക്കുന്ന ഗോത്ര കലാപം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. പഴയതുപോലെ മണിപ്പൂർ വിഷയം ഉയർത്തിക്കാട്ടി ക്രിസ്ത്യാനികളെ വിഡ്ഢികളാക്കാം എന്നാണ് എറണാകുളം MP ആയ hibi eden കരുതിയത്. എന്നാൽ hibi eden എന്ന കപട രാഷ്ട്രീയക്കാരന്റെ മുഖം ഒന്നുകൂടി വ്യക്തമാവുകയാണ്. അതിലൂടെ ഉണ്ടായത് അതിന്റെ പ്രതിഫലനമാണ്. ഇന്ന് മുനമ്പത്ത് ഹൈബി ഈഡനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. munambam സമരസഭ പ്രകടനം നടത്തിയതും ഹൈബിയുടെ കോലം അഗ്നിക്ക് ഇരയാക്കിയതും. News desk Janmabhumi.